ഏറെ ആരാധകരുള്ള മലയാളികളുടെ പ്രിയപ്പെട്ട കപ്പിൾസാണ് പേളി മാണിയും srinish അരവിന്ദും. ബിഗ് ബോസിലൂടെയാണ് ഇരുവരും പ്രണയത്തിലാവുന്നത്. മാത്രമല്ല, ഇരുവരുടെയും പ്രണയം പുറം ലോകം മുഴുവൻ കാണുകയും ചെയ്തിരുന്നു. പേളിയുടെ പ്രസവ സമയത്തും പിന്നീടുള്ള ജീവിതത്തിലുമൊക്കെ ഭർത്താവ് എന്ന നിലയിൽ ശ്രീനിഷിന്റെ കരുതൽ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ രണ്ട് പെൺകുട്ടികളുടെ മാതാപിതാക്കന്മാരായെങ്കിലും ചില വിമർശനങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ് താരങ്ങൾ. ബിഗ് ബോസിൽ മത്സരിച്ച സമയത്ത് ഇരുവരുടെയും പ്രണയം വ്യാപകമായി വിമർശിക്കപ്പെട്ടിരുന്നു. ഫേക്ക് പ്രണയമാണ് എന്നാണ് ഇരുവരെയും കുറിച്ച് പലരും പറഞ്ഞത്. എന്നാൽ പിന്നീട് സന്തുഷ്ടരായി ജീവിച്ചതോടെ ഇവർ പ്രശംസിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ വർഷങ്ങൾക്കിപ്പുറം ശ്രീനി പുറത്ത് മറ്റൊരു പ്രണയം ഉണ്ടായിരുന്നെങ്കിലും അത് മറന്ന് പേളിയുമായി അടുപ്പത്തിലായതിനെ പറ്റിയുള്ള വിവരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയാണ്. ബിഗ് ബോസിൽ സഹ മത്സരാർത്ഥിയും സീരിയൽ നടിയുമായ അർച്ചന സുശീലൻ ബഡായി ബംഗ്ലാവിൽ പങ്കെടുക്കുമ്പോഴാണ് ശ്രീനിഷിനെ കുറിച്ച് സംസാരിച്ചത്. ശ്രീനി ഒരു സീരിയൽ നടിയുമായി പ്രണയമുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാമെന്നാണ് അർച്ചന പറഞ്ഞത്. ആ കുട്ടി എന്റെ ഫ്രണ്ടായിരുന്നു. ബിഗ് ബോസിനകത്ത് പേളിയുമായി അടുപ്പത്തിലായി തുടങ്ങിയതോടെ അവൾ ഇട്ടേച്ചു പോകുമോ എന്ന് ഭയം ശ്രീനിക്കുണ്ടായിരുന്നു. ഇക്കാര്യം അവൻ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ പിന്നീട് മോഹൻലാലിനോട് പേളിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു. ഇതിനുശേഷം srinish എന്നോട് പേളിയുടെ കാര്യത്തിൽ അവൻ സീരിയസ് ആണെന്ന് വ്യക്തമാക്കി. അതുവരെ അവൻ പറഞ്ഞിരുന്നത് മറ്റേ കുട്ടി ഇട്ടിട്ട് പോകുമോ എന്നായിരുന്നു. അപ്പോൾ അവരെ കുറിച്ച് ഞാൻ എന്ത് വിചാരിക്കണമെന്നാണ് അർച്ചന പരിപാടിയിലൂടെ ചോദിച്ചത്. ഈ വീഡിയോ വൈറലായതോടെ ശ്രീനിയെ വിമർശിച്ചുകൊണ്ട് എത്തുകയാണ് സോഷ്യൽ മീഡിയ. ഇക്കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ജാഫറും സമാനമായ രീതിയിൽ വിമർശിക്കപ്പെട്ടിരുന്നു. പുറത്ത് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടും മത്സരത്തിൽ പങ്കെടുത്ത ഗബ്രിയുമായി അടുത്ത സൗഹൃദം കാണിച്ചതാണ് ജാസ്മിൻ വിമർശിക്കപ്പെടാൻ കാരണമായത്. ജാസ്മിനെ വിമർശിച്ചവരൊക്കെ അന്ന് ശ്രീനിഷിനെ അനുകൂലിച്ചവരായിരിക്കും. ഇപ്പോൾ അവരൊക്കെ എവിടെ പോയെന്നാണ് ചിലരുടെ ചോദ്യം. ഇതൊരു പെണ്ണാണ് ചെയ്തതെങ്കിൽ എന്തൊക്കെ അവഹേളനങ്ങൾ എഴുതിവിടുമായിരുന്നു. ജാസ്മിൻ ജാഫറിനെ തെറി പറഞ്ഞവർക്ക് ഇപ്പോൾ ഒന്നും പറയാനില്ലേ എന്തോ. srinish ആയതുകൊണ്ട് കമന്റ് ഫുൾ സപ്പോർട്ടാണ്. അവരുടെ കല്യാണം കഴിഞ്ഞു, രണ്ട് കുട്ടികളുമായി അവർ സന്തോഷത്തോടെ ജീവിക്കുന്നു. അപ്പോൾ ഇനി അത് പറയണോ എന്നാണ് മറ്റു പലർ ചോദിക്കുന്നത്. ഒരാളെ ചതിച്ചിട്ട് മറ്റൊരു ജീവിതത്തിലേക്ക് പോയ ആളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാമോ എന്നൊക്കെയാണ് ശ്രീനിഷിനെ കുറ്റപ്പെടുത്തി പലരും പറയുന്നത്. അവർ നല്ലതുപോലെ ജീവിക്കുന്നത് കണ്ടിട്ട് ആർക്കും സഹിക്കുന്നില്ല. അതുകൊണ്ടാണ് വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഇതൊക്കെ പൊങ്ങി വരാൻ കാരണമെന്നാണ് മറ്റു പലരുടെയും വെർഷൻ. എന്തായാലും താരങ്ങളെ തള്ളിയും പിന്തുണച്ചും ആരാധകർ എത്തുന്നുണ്ട്. ഇനി ബാക്കി വിധി എഴുതുന്നത് സമൂഹ മാധ്യമങ്ങളായിരിക്കും. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.